നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ശ്രാദ്ധത്തെക്കുറിച്ചാണ്. sraadham എന്നാൽ എന്താണ്, ശ്രാദ്ധത്തിൻ്റെ പ്രസക്തി എന്താണ്, sraadham ചെയ്യുമ്പോൾ അതായത് പിതൃബലി ചെയ്യുമ്പോൾ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങൾ എന്തൊക്കെയാണ്, മര്യാദകൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ ആദ്യമേ sraadham എന്നാൽ എന്താണ്? ശ്രദ്ധയാൽ ക്രിയതേ ഇത് ശ്രാദ്ധ. ശ്രദ്ധയോടെ വൃത്തിയോടെ ചെയ്യുക, അതാണ് sraadham എന്ന വാക്കിൻ്റെ വാച്യാർത്ഥം. ശ്രാദ്ധങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. അന്നശ്രാദ്ധം, അന്നം ദാനം ചെയ്തുകൊണ്ട് ചെയ്യുന്ന sraadham അന്നശ്രാദ്ധം. ഹിരണ്യശ്രാദ്ധം, അതായത് ആചാര്യന് ദക്ഷിണ, നേന്ത്രക്കായ, സ്വർണം എന്നിവ ദാനം ചെയ്തുകൊണ്ടുള്ള ഹിരണ്യശ്രാദ്ധം. മൂന്നാമത് ആമശ്രാദ്ധം. ആമശ്രാദ്ധമാണ് സാധാരണയായി നമ്മൾ kerala ത്തിൽ നടത്തുന്നത്. ഉണക്കലരിയും എള്ളും സങ്കല്പിച്ചുകൊണ്ടുള്ള ശ്രാദ്ധമാണ് ആമശ്രാദ്ധം. ഇത് തന്നെ രണ്ട് തരത്തിൽ ചെയ്യപ്പെടുന്നുണ്ട്, ഏകോദിഷ്ട ശ്രാദ്ധമായിട്ടും പാർവണ ശ്രാദ്ധമായിട്ടും. എന്താണ് ഏകോദിഷ്ട sraadham? ഒരു മരിച്ച വ്യക്തിയുടെ നാളിലും അല്ലെങ്കിൽ തിഥിയിലോ പേരിലും നാളിലും തിഥിയിലും ചെയ്യപ്പെടുന്ന ശ്രാദ്ധമാണ് ഏകോദിഷ്ട sraadham. പാർവണ sraadham എന്ന് വെച്ചാൽ നമ്മുടെ മാതാപിതാക്കളുടെ പുറകോട്ടുള്ള മൂന്ന് തലമുറയിൽപ്പെട്ട മരിച്ചവർക്കും പിന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉള്ള നമ്മുടെ ബന്ധുമിത്രാദികളോ ഭൃത്യന്മാരോ ഈവൻ പക്ഷി മൃഗാദികൾക്ക് പോലും നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്ന ശ്രാദ്ധമാണ് പാർവണ sraadham. ഒരു വ്യക്തി നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കുറേ കർമ്മങ്ങളുണ്ട്. ദേവപ്രീതി, ഗുരുപ്രീതി, പരദേവതാ പ്രീതി, പിതൃവിൻ്റെ പ്രീതി. അതിൽ പിതൃവിൻ്റെ പ്രീതി ഒഴിച്ച് ബാക്കി ഏതെങ്കിലും ഒരു കാര്യത്തിൽ തടസ്സം വന്നാൽ നമുക്ക് അതിന് പരിഹാരമുണ്ട്. എന്നാൽ പിതൃവിൻ്റെ പ്രീതിക്ക് അതിന് പരിഹാരമില്ല എന്നാണ് പ്രമാണങ്ങളിൽ പറയുന്നത്. ഇനി sraadham കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചില മാസങ്ങളിൽ രണ്ട് നക്ഷത്രം രണ്ട് തിഥി ഒക്കെ വരാറുണ്ട്, ഒരേ തിഥികളും ഒരേ നക്ഷത്രവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശ്രാദ്ധത്തിനായിട്ട് എടുക്കുന്നത് ആദ്യത്തെ തിഥിയും ആദ്യത്തെ നക്ഷത്രവുമായിരിക്കും. അതും സൂര്യാസ്തമയത്തിന് മുമ്പ് ആറ് നാഴിക, അതായത് രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് തൊട്ട് അസ്തമയത്തിലേക്കുള്ള നക്ഷത്രം ഏതാണോ അതിനായിരിക്കും, അല്ലെങ്കിൽ ആ തിഥിക്കായിരിക്കും നമ്മൾ sraadham കണക്കാക്കുന്നത്. ഇനി sraadham ചെയ്യുമ്പോൾ അല്ല ചെയ്യുന്നവർ എന്തെല്ലാം അനുഷ്ഠാനങ്ങൾ പാലിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ആചാര്യന്മാർ പലതരത്തിലുള്ള അനുഷ്ഠാന വിധാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നത്തെ ആധുനിക ജീവിതത്തിൽ നമുക്കിതെല്ലാം ഉൾപ്പെടുത്തി ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ pithrukarmam ചെയ്യാനോ സാധിക്കാറില്ല. അപ്പോൾ നമ്മൾ സാമാന്യമായി അനുഷ്ഠിക്കേണ്ട എന്തൊക്കെ ചിട്ടകളാണ് എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പിതൃ കർമ്മം ചെയ്യുന്നതിന് തലേന്ന് നമ്മൾ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തെല്ലാം ചിട്ടകളാണ് പാലിക്കേണ്ടത് എന്ന് നോക്കാം. ശ്രാദ്ധകർമ്മം ചെയ്യുന്നതിന് തലേന്ന് നമ്മൾ പാലിക്കേണ്ട ചിട്ടകൾ എന്താണെന്ന് വെച്ചാൽ, രാവിലെ നമ്മുടെ വീടും പരിസരവും എല്ലാം അടിച്ച് വൃത്തിയാക്കി ശുദ്ധിയാക്കി ശേഷം നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധിയായ ശേഷം നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടില്ല. അന്ന് രാവിലെ ഏത്തക്കായോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളോ കപ്പയോ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. വൈകുന്നേരവും അതുപോലെ തന്നെ നമ്മൾ ഏത്തക്കായോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളോ മറ്റ് കഴിക്കാൻ പാടുള്ളൂ. അതായത് ആചാര്യന്മാർ പറയുന്നത് ഭൂമിയിൽ ഇട്ടാൽ കിളിക്കാത്ത സാധനങ്ങളോ വേണം കഴിക്കാനാ. അപ്പം കപ്പ ഭൂമിയിൽ ഇട്ടാൽ രണ്ടാമത് കിളിക്കില്ല, അല്ലെങ്കിൽ ഏത്തക്ക ഇട്ടാൽ കിളിച്ചു വരില്ല. അപ്പം അതുകൊണ്ടാണ് കപ്പയോ അല്ലെങ്കിൽ ഏത്തക്കയോ കഴിക്കാൻ പറയുന്നത്. അന്ന് നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങളിൽ പെടുന്നതാണ് ഉഴുന്ന്, കുരുമുളക്, ഉള്ളി വർഗ ഉള്ളിവർഗ്ഗങ്ങൾ, അത് നമ്മൾ ഒഴിവാക്കണം. തൈര്, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പം ഉച്ചയ്ക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും അരിയാഹാരം കഴിക്കുക. വൈകുന്നേരം നമ്മൾ ഭക്ഷണം ഈ പറഞ്ഞതുപോലെ ഏത്തക്കയോ പഴമോ വല്ലതും കഴിച്ച്, അല്ലെങ്കിൽ കപ്പയോ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചതിന് ശേഷം കുളിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങുക. ശ്രാദ്ധത്തിന് തലേന്ന് മത്സ്യമാംസാദികളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ബ്രഹ്മചര്യം പാലിക്കണം. ഇനി നമ്മൾ sraadham ചെയ്യാൻ പോകുന്ന ദിവസം നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധിയായി അന്ന് ജലപാനം പാടില്ല. pithrukarmam ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. തലയിൽ എണ്ണ വയ്ക്കാൻ പാടില്ല. ഭസ്മചന്ദന ലേപാദികളൊന്നും ധരിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് സാധാരണയായി ചെയ്യുന്നത്. ഈറനുടുത്തു വേണം നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്യാൻ. വീട്ടിലാണ് ബലികർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആദ്യമായി നമ്മൾ ബലികർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, അതായത് തെക്ക് വശത്തെ ഏതെങ്കിലും ശുദ്ധവൃത്തിയോടെയുള്ള സ്ഥലത്ത് നമ്മൾ ചാണകമോ അല്ലെങ്കിൽ ശുദ്ധജലമോ തളിച്ച് ശുദ്ധിയാക്കിയതിന് ശേഷം അവിടെ വേണം നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്യാൻ. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഹവിസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഹവിസ് എന്ന് പറഞ്ഞാൽ ഉണക്കലരി പറ്റിച്ച്, അതായത് പകുതി വേവിച്ച് പറ്റിച്ചെടുക്കുന്നതാണ് ഹവിസ്. ബലിതർപ്പണത്തിന് അത്യന്താപേക്ഷിതമായൊരു സാധനമാണ്. അത് തയ്യാറാക്കിയെടുക്കുക. ബാക്കി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കും. ചെറുള, തുളസിപ്പൂവ്, പവിത്രം, കുറുമ്പുല്ല്, ചന്ദനം, എള്ള്, അക്ഷതം, വിളക്ക്, കിണ്ടി, ജലം, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം എടുത്തൊരു തളികയിലാക്കി നമ്മൾ ബലിതർപ്പണം നടത്തുന്നതിൻ്റെ സമീപത്തായി വച്ച് ശേഷം വേണം നമ്മൾ ബലിതർപ്പണം ആരംഭിക്കാൻ. ഇനി വീട്ടിലല്ല നമ്മൾ ബലിതർപ്പണം നടത്തുന്നതെങ്കിൽ ഇപ്പോൾ ധാ kerala ത്തിൽ ധാരാളം സ്ഥലങ്ങൾ ബലിതർപ്പണത്തിനുള്ള തയ്യാറെടുപ്പുകളുണ്ട്. അപ്പോൾ അവിടെ പോയി നിങ്ങൾക്ക് ബലിതർപ്പണം നടത്താവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ ശ്രാദ്ധത്തിന് സാമാന്യമായി അനുഷ്ഠിക്കേണ്ട ചിട്ടകൾ. ഇനി sraadham ചെയ്യാൻ പാടില്ലാത്തവരാരൊക്കെയെന്ന് നോക്കാം. പീരീഡായ സ്ത്രീകൾ ഏഴ് കഴിയാതെ ശ്രാദ്ധമൂട്ടാൻ പാടില്ല. കാരണം ഏഴ് കഴിഞ്ഞ് ശരീരശുദ്ധി ആയെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ശരീരശുദ്ധി ആയില്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല. ഇനി നാല് കഴിഞ്ഞു അല്ലെ അഞ്ചായി ശരീരശുദ്ധിയായി sraadham ഊട്ടാമോ എന്ന് ചോദിച്ചാൽ പാടില്ല. ഏഴ് കഴിഞ്ഞിട്ടേ sraadham ഊട്ടാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്നാണ് പുല വാലായ്മ. പതിനാറ് കഴിയാതെ, അതായത് പുല കഴിയാതെ അവർ sraadham ഊട്ടാൻ പാടില്ല. വാലായ്മ, വാലായ്മ എന്ന് പറഞ്ഞാൽ പ്രസവം നടന്ന വീടുകളിൽ പന്ത്രണ്ട് കഴിയാതെ അവർ അങ്ങനെയുള്ള ആൾക്കാരും sraadham ഊട്ടാൻ സാധിക്കില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ sraadham എന്ന് പറഞ്ഞത് വൃത്തിയോടെയും വെടിപ്പോടെയും അല്ലെങ്കിൽ ശ്രദ്ധയോടെയും ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ sraadham അനുഷ്ഠിക്കുന്നവർ സ്വാഭാവികമായിട്ടും ചിന്തിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് മനഃശുദ്ധി, ശരീരശുദ്ധി, ഭക്ഷണശുദ്ധി, പരിസരശുദ്ധി, ദ്രവ്യശുദ്ധി, അതായത് നമ്മൾ നമ്മൾ karmam ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പാത്രശുദ്ധി, ഇങ്ങനെയുള്ള ശുദ്ധികൾ നമ്മൾ തീർച്ചയായും പാലിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ബാക്കിയുള്ള നമ്മൾ കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയാൽ അതിന് പരിഹാരമുണ്ട്. Pitru tharpanam ചെയ്യുന്ന സമയങ്ങളിലുള്ള തെറ്റുകുറ്റങ്ങൾക്ക് പരിഹാരമില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടെ തൃപ്തിയോടെ സാവധാനം പിതൃബലി അല്ലെങ്കിൽ ബലികർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.